വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിലെ ആനപ്പേടിക്ക് പരിഹാരമാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച ആദിവാസികളടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർഡ് മെമ്പർ ഷാഹിന ബാനുവിന്റെയും ചോക്കാട് ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ ആദിവാസികൾ പ്രകടനമായി ചോക്കാട് പഞ്ചായത്ത് ഓഫീസിലെത്തി. ഗേറ്റടച്ചിട്ട് പോലീസ് പ്രകടനം തടഞ്ഞു. തുടർന്ന് 2 മണിക്കൂറോളം നേരം പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പോടാ പോടാ പ്രസിഡന്റ്! പോടാ പോടാ പ്രസിഡന്റ്! പോടാ പോടാ പ്രസിഡന്റ്! സിന്ദാബാദ്, സിന്ദാബാദ്!
അതിനിടെ ആദിവാസി ഡിവൈഎഫ്ഐ പ്രതിനിധികളും വാർഡ് മെമ്പറും പഞ്ചായത്ത് സെക്രട്ടറിയുമായി ചർച്ച നടത്തി. 40 സെന്റ് നഗറിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം.
ഇന്ന് ഡിവൈഎഫ്ഐയുടെ സമരം നടന്ന് ഡിവൈഎഫ്ഐ അവിടെ പ്രഖ്യാപിച്ചത് പ്രസിഡന്റ് വന്ന് ചർച്ച ചെയ്യണമെന്നാണ്. 1 മണിവരെ ഞങ്ങൾ അവിടെ ഇരുന്ന് സമരം ചെയ്തിട്ടും പ്രസിഡന്റോ ബന്ധപ്പെട്ട ഒരു ഭരണസമിതിയുടെ ഒരു അംഗങ്ങളും അവിടെ വരാൻ തയ്യാറായില്ല. പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഡിവൈഎഫ്ഐക്കാരൻ, അവസാനത്തെ ഡിവൈഎഫ്ഐക്കാരൻ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ സമരം ചെയ്യും. ഈ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തും. ഇന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും ആദിവാസി ജനവിഭാഗങ്ങളെയും ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് വലിയ പ്രതിഷേധാർഹമാണ്. ഈ സമരം കൊണ്ടൊന്നും ഞങ്ങളെ അവസാനിപ്പിക്കാം എന്ന് ആരും കരുതണ്ട. അവസാനത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യുന്നിടത്തോളം ആ സമയം വരെയും ഞങ്ങൾ ഈ സമരവുമായി സമര പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയാൽ പരിഹാരമുണ്ടാക്കാമെന്നാണ് സെക്രട്ടറി പറഞ്ഞത്. ഏറെ നേരം കഴിഞ്ഞിട്ടും പ്രസിഡന്റോ ഭരണസമിതിയിലെ ആരെങ്കിലുമോ പഞ്ചായത്തിലേക്ക് വന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച് ആദിവാസികൾ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ വീടിന്റെ മുറ്റത്ത് നേരം വെളുക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആന വന്ന് നിന്ന് അതിന്റെ മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആള് ഇത് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. എംഎൽഎ പഞ്ചായത്തിൽ വന്നു, അല്ല, പഞ്ചായത്തിലല്ല, എംഎൽഎ ഈ സ്ഥലം സന്ദർശിച്ചു. 2 ദിവസത്തിന്റെ ഉള്ളിൽ ഇതിന് ആവശ്യമായ ഫണ്ട് 10,600 രൂപ അടയ്ക്കാന്നുള്ളത് എംഎൽഎ പറഞ്ഞു പോയതാണ്. ഇന്ന് വരെ ആ പൈസ കെഎസ്ഇബിയിൽ അടച്ചിട്ടില്ല. അത് എംഎൽഎയുടെ അന്വേഷിച്ച സമയത്ത് ആ പൈസ ഇവിടെ ഏതോ മെമ്പറെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ കിട്ടിയ മെമ്പർ അത് കയ്യിൽ വെച്ചിരിക്കുക എന്നല്ലാതെ കെഎസ്ഇബിയിൽ അത് ആ സ്ഥലത്ത് അടയ്ക്കേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ടില്ല. തന്നെയുമല്ല, ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പേപ്പർ വർക്കുകളും ചെയ്തിട്ടില്ല. ഇന്ന പേപ്പറുകൾ വേണം, വർക്ക് ചെയ്യണം എന്നുള്ളത് കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പഞ്ചായത്തിൽ ഞാൻ അറിയിച്ചിട്ടുള്ളതാണ്. ഇത്രയും ദിവസമായിട്ടും അത് ചെയ്തിട്ടില്ല. പിന്നെ ഈ കെഎസ്ഇബിയിലേക്ക് ഇവിടെ പഞ്ചായത്തിൽ നിന്നുള്ള നേതൃത്വം എന്നുള്ള നിലയിൽ അവർ പോണ സമയത്ത് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോട് പറയുന്നില്ല, എന്നോട് ചോദിക്കുന്നില്ല. എന്നാ മെമ്പറെ, നാളെ കെഎസ്ഇബിയിലേക്ക് പോകുന്നുണ്ട്, ഇന്ന ഇന്ന പേപ്പറുകൾ കൊണ്ടാണ് പോകേണ്ടത്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുക. ആ വാർഡിലെ മെമ്പർ പ്രതിനിധീകരിച്ചുള്ള മെമ്പറാണല്ലോ ഞാൻ. എന്നോട് വരുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നില്ല, പറയുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയാ അത് അറിയുന്നവർ പോകുന്നുണ്ടോ ഇല്ലെന്നുള്ളത്? പഞ്ചായത്തിൽ ചോദിക്കുന്ന സമയത്ത് അവർ പറയും ചെയ്യാന്ന് പറയുന്നുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയ്യാന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയുമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ അതിന്റെ പേപ്പർ വർക്കുകൾ നീങ്ങിയിട്ടില്ല.
രണ്ടാഴ്ച മുമ്പ് എംഎൽഎ എ പി അനിൽകുമാർ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇത് പാലിക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.